പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മണ്ണാർക്കാട് മുനിസിപ്പൽ മണ്ഡലം ഭാരവാഹികൾ ചുമതലയേറ്റു. മണ്ണാർക്കാട് മുനിസിപ്പൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്ഥാനാരോഹണവും സ്വീകരണവും മണ്ണാർക്കാട് രാജീവ് ഭവനിൽ നടന്നത്. പരിപാടി D C C secretary P Ahammed Ashraf ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് നമുക്ക് വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയും, കാരണം കഴിഞ്ഞ പത്ത് നാൽപ്പത്തെട്ട് കൊല്ലത്തെ കോൺഗ്രസിന്റെ ഒരു പൊതുപ്രവർത്തക രംഗത്ത് പരിചയം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയോടും, ഇവിടെയുള്ള മറ്റ് ഓരോ രാഷ്ട്രീയ പാർട്ടിയോടും ഞാൻ പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടി എടുത്താൽ ആ രാഷ്ട്രീയ പാർട്ടിയോട് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അംഗസംഖ്യ ഉള്ള ഒരു പാർട്ടിയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും കോൺഗ്രസ്, മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലും മണ്ണാർക്കാട് ബ്ലോക്കിലൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. അതുകൊണ്ട് ആ ഒരു ആനക്കാനയുടെ വലിപ്പം അറിയണം.
മണ്ഡലം പ്രസിഡന്റ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. കെ ബാലകൃഷ്ണൻ, സക്കീർ തയ്യിൽ, സതീശൻ, പി ഖാലിദ്, കെ ഉമ്മർ, പ്രസീത ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.